ജില്ലയിൽ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കുമ്പള ടോൾ പ്ലാസ വിഷയത്തിൽ ആക്ഷൻ കമ്മിറ്റി നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വനിതകളുടെ മാർച്ചിൽ പ്രതിഷേധമിരമ്പുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതേ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു.
ലോകോത്തര ബ്രാൻഡായ ഗോദ്രേജിന്റെ ഇന്റീരിയോ കബോർഡ്, അലമാരകൾ, ലോക്കറുകൾ എന്നിവയുടെ വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും എക്കാലത്തും മികച്ചുനിന്ന 120 വർഷങ്ങളുടെ പാരമ്പര്യം.
Godrej Commission and General Agency, NH 66, Anangoor, Kasaragod.
Kumbla toll ബൂത്തിലേക്ക് സമരസമിതിയുടെ നേതൃത്വത്തിൽ ഷീ മാർച്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച വനിതാ ടോൾ ബൂത്ത് മാർച്ചിൽ പ്രതിഷേധമിരമ്പി. വനിതകൾ ടോൾ ബൂത്തിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിച്ചത് അല്പസമയത്തേക്ക് ആശങ്ക സൃഷ്ടിച്ചു. എംഎൽഎയുടെ നേതൃത്വത്തിൽ സമരസമിതി ഭാരവാഹികൾ നടത്തിയ ഇടപെടലിനെ തുടർന്ന് സമരക്കാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇതുമൂലം അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.
വനിതാ മാർച്ച് സിന്ദാബാദ്! രണ്ടാം റീച്ചിൽ സ്ഥാപിക്കേണ്ട, രണ്ടാം റീച്ചിൽ സ്ഥാപിക്കേണ്ട. എൻഎച്ച്ഐയുടെ ടോൾ ഗേറ്റ്, എൻഎച്ച്ഐയുടെ ടോൾ ഗേറ്റ്. നാഷണൽ ഹൈവേ കുമ്പളയിൽ, നാഷണൽ ഹൈവേ കുമ്പളയിൽ ടോൾ പിരിവ് നടത്തുന്നു.
അതിനുശേഷം റോഡിന്റെ ഒരു വശത്തുകൂടി വാഹനങ്ങൾ പോകുന്നതിന് സൗകര്യം ഏർപ്പെടുത്തിയതോടെയാണ് വാഹന ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചത്. മാർച്ച് AKM Ashraf MLA ഉദ്ഘാടനം ചെയ്തു.
BJP എന്ന് പറയുന്ന ഒരു പാർട്ടി ഈ നാട്ടിൽ പല പഞ്ചായത്ത് ഭരിച്ചവരാണ്, ബ്ലോക്ക് പഞ്ചായത്ത് ഭരിച്ചവരാണ്. ബിജെപിക്കാരാണ് ഈ രാജ്യം ഭരിക്കുന്നത്. ബിജെപിക്കാർക്ക് മാത്രം ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾ ഈ ടോളിന്റെ പേരിൽ ഇത്രയും വലിയൊരു പ്രയാസം അനുഭവിക്കുമ്പോ നിങ്ങൾ കളിക്കുന്നത് കള്ളനും പോലീസുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നു, ഈ നാട്ടിലെ ജനങ്ങളെ അന്യായമായി ദ്രോഹിക്കുന്ന നിങ്ങൾ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ കീഴിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഈ നീക്കത്തെ നിങ്ങൾ പിന്തുണക്കുമ്പോ വരാനിരിക്കുന്ന നാളുകളിൽ മഞ്ചേശ്വരത്തെ ജനങ്ങൾ തക്കതായ ശിക്ഷ നൽകി ജനാധിപത്യ രീതിയിൽ നിങ്ങൾക്ക് പാഠം പഠിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
കുമ്പള ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നാണ് വനിതകൾ ടോൾ ബൂത്ത് മാർച്ച് ആരംഭിച്ചത്. ടോൾ ബൂത്തിനടുത്ത് വനിതാ പോലീസിന്റെ നേതൃത്വത്തിൽ മാർച്ച് തടഞ്ഞെങ്കിലും പോലീസിനെ തള്ളിമാറ്റി ടോൾ ബൂത്തിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയായിരുന്നു പ്രതിഷേധക്കാർ. പ്രതിഷേധത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ഈ നാട്ടിലെ ജനങ്ങളുടെ സമരമാണ്. ഞങ്ങൾ ആഹ്വാനം ചെയ്തപ്പോ 2 ദിവസം കൊണ്ട് ഇത്രയും സ്ത്രീകൾ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട് എങ്കിൽ ഈ നാടാകെ ഈ സമരത്തോടൊപ്പം അണിനിരക്കും എന്നതിന്റെ തെളിവാണ്. ഒരു സംശയവും വേണ്ട.
ഏത് തമ്പ്രാൻ വിചാരിച്ചാലും ഒരു ജനാധിപത്യത്തെ വെല്ലുവിളിക്കാൻ കഴിയില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജനാധിപത്യത്തിൽ പരമാധികാരികൾ ജനങ്ങളാണ്. ജനങ്ങളെ വെല്ലുവിളിച്ച് ഒരാൾക്കും മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല.
News 14 Live, Kasaragod.